നമസ്കാരം. അതിക്രൂരമായ കൊലപാതക പരമ്പരയുടെ നടുക്കുന്ന വാർത്തകൾക്കാണ് തിങ്കളാഴ്ച സാക്ഷ്യം വഹിച്ചത്. venjaramoodu Perumala സ്വദേശിയായ 23-കാരൻ അഫാനാണ് 5 പേരെ കൊലപ്പെടുത്തിയത്. പെൺസുഹൃത്ത് ഫർസാന, സഹോദരൻ അബ്സാൻ, പിതാവിന്റെ സഹോദരൻ ലത്തീഫ്, ഭാര്യ ഷാഹിദ, പിതൃമാതാവ് സൽമ ബീവി എന്നിവരാണ് കൊല്ലപ്പെട്ടത്. 3 വീടുകളിലായിട്ടായിരുന്നു കൊലപാതകം അരങ്ങേറിയത്. ശേഷം പ്രതി പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയായിരുന്നു. പിതൃ സഹോദരൻ അബ്ദുൾ ലത്തീഫിനെയും ഭാര്യ ഷാഹിദയെയും afan കൊലപ്പെടുത്തിയത് ഉപദേശിക്കുന്നതിലെ പ്രതിഷേധത്തിൽ എന്നും സൂചനയുണ്ട്. അഫാന്റെ അച്ഛൻ വിദേശത്തായിരുന്നതിനാൽ കുടുംബത്തിലെ കാര്യങ്ങളിലെല്ലാം ലത്തീഫ് ശ്രദ്ധിച്ചിരുന്നു. ഇത് അഫാന് ഇഷ്ടമായിരുന്നില്ല. ഏറ്റവും ക്രൂരമായി കൊലപ്പെടുത്തിയത് ലത്തീഫിനെയാണ്. 20 തവണ തലക്കടിച്ചുവെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഒരു മാസമായി മദ്യപിക്കാറുണ്ടെന്നായിരുന്നു പ്രതി ഡോക്ടർമാരോട് സമ്മതിച്ചിട്ടുള്ള എന്നാണ് വിവരം. മറ്റ് ലഹരികൾ എന്തൊക്കെ ഉപയോഗിച്ചുവെന്ന കാര്യം അന്വേഷിച്ചു വരികയാണ്. ലത്തീഫ് പെൺകുട്ടിയെപ്പറ്റി സംസാരിക്കാൻ അഫാന്റെ വീട്ടിൽ പോയിരുന്നു. ഇതിന്റെ വൈരാഗ്യത്തിലാണ് ലത്തീഫിന്റെ കൊലപാതകമെന്നാണ് നിഗമനം. അതേസമയം മകൻ ചെയ്ത ക്രൂരകൃത്യത്തിന്റെ ഞെട്ടലിലാണ് അഫാന്റെ പിതാവ് റഹീം. നിലവിൽ ദമാമിലാണ് അദ്ദേഹം. പ്രവാസം നൽകിയ ദുരിതക്കയത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരുക്കത്തിനിടയിലാണ് ഈ ഒരു ദുരന്തവും അദ്ദേഹത്തെ തേടി എത്തിയിരിക്കുന്നത്. ഇനി ഈ ഒരു ഗതി ആർക്കും വരരുത് എന്ന് പറഞ്ഞ് വിതുമ്പുകയാണ് അദ്ദേഹം. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച് 23-കാരനായ afan നടത്തിയ ക്രൂര കൊലപാതകത്തിൽ നെഞ്ചു തകർന്നാണ് അദ്ദേഹം ദമാമിൽ ഇരിക്കുന്നത്. 25 വർഷമായി സൗദിയിൽ പ്രവാസിയാണ് അദ്ദേഹം. മകൻ എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാകാതെ വിറങ്ങലിച്ചിരിക്കുകയാണ് ഈ പിതാവ്. അഫാന് സാമ്പത്തിക ബാധ്യതകളൊന്നും തന്നെ ഉള്ളതായി അറിയില്ലെന്നും തന്റെ പേരിലുള്ള ബാധ്യതകളൊന്നും തന്നെ അവനെ ബാധിച്ചിട്ടില്ലെന്നും പിതാവ് പറയുന്നു. ഇന്നലെ വൈകിട്ട് 4 മണിയോടെ നാട്ടിൽ നിന്നും സഹോദരിയുടെ മകൻ വിളിച്ച് ഉമ്മ മരിച്ചത് പറഞ്ഞപ്പോഴാണ് നടുക്കുന്ന വിവരം അറിഞ്ഞത്. അന്നേരവും ഇളയ മകൻ മരിച്ചത് അറിഞ്ഞിരുന്നില്ല. പിന്നീട് റിയാദിലുള്ള സുഹൃത്ത് വിളിച്ച് ഇക്കയുടെ മകനും ഭാര്യയ്ക്കും എന്തൊക്കെയോ അപകടം സംഭവിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴും ഒന്നും വിശ്വസിക്കാൻ പറ്റിയ മാനസികാവസ്ഥയിലായിരുന്നില്ല താൻ. പിന്നീട് എന്താണ് സംഭവിച്ചത് എന്നറിയാൻ ഭാര്യയുടെ ഇളയ സഹോദരിയെ നാട്ടിലേക്ക് വിളിച്ചു ചോദിച്ചു. ആശുപത്രിയിലാണെന്നുള്ള വിവരമാണ് കിട്ടിയത്. ആ സമയവും ഇളയ മകൻ മരിച്ച കാര്യം അറിഞ്ഞിരുന്നില്ല. ഭാര്യ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലാണെന്നാണ് അറിഞ്ഞതെന്നും അഫാന്റെ പിതാവ് പറയുന്നു. 2 ദിവസം മുമ്പ് വീട്ടിൽ വിളിച്ചിരുന്നു. പ്രത്യേകിച്ച് പ്രശ്നങ്ങളുള്ളതായി പറഞ്ഞിട്ടില്ല. ഇളയ സഹോദരങ്ങളോടും എൻ്റെ ഉമ്മയോടും എൻ്റെ സഹോദരനോടും അവന് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലും അവിടെയൊക്കെ സന്തോഷത്തോടെ പോയിരുന്നതായി അറിഞ്ഞിരുന്നു. സന്ദർശക വിസയിൽ സൗദിയിൽ വന്നപ്പോഴും കച്ചവടത്തിന്റെ പേരിലുള്ള ബാധ്യതയോ കടമോ അവന്റെ പേരിലുണ്ടായിട്ടില്ല. ഇവിടെയുള്ള കച്ചവടം നടത്തുന്നതിന്റെ സാമ്പത്തിക ബാധ്യത എനിക്കാണ്. 6 മാസത്തെ സന്ദർശക വിസയിൽ afan സൗദിയിൽ വന്നിരുന്നുവെന്നും തനിക്കൊപ്പം സന്തോഷത്തോടെയാണ് കഴിഞ്ഞതെന്നും പിതാവ് പറഞ്ഞു.
അതേസമയം എനിക്ക് നാട്ടിലേക്ക് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ തന്റെ ഭാര്യയും മക്കളും സന്ദർശക വിസയിൽ സൗദിയിൽ വന്നിരുന്നു. എനിക്ക് കുറച്ച് ബാധ്യതകളുണ്ടായിരുന്നു. വീടും പുരയിടവും വിറ്റ് അത് തീർക്കാനുള്ള ശ്രമത്തിലായിരുന്നു. അത് നടന്നില്ല. ഇത്തരത്തിൽ ബാധ്യത തീർക്കുന്നതിൽ അവനും എതിർപ്പൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അതേസമയം afan പെൺ സുഹൃത്തുണ്ടെന്ന് ബന്ധുക്കൾ അറിയിച്ചിരുന്നുവെന്നും എന്നാൽ ഇന്നത്തെ കാലത്ത് ആൺ പെൺ സുഹൃത്തൊക്കെ സാധാരണമാണെന്നും അതിന് ആവശ്യമില്ലാതെ ഗൗരവം നൽകേണ്ടതില്ലെന്നുമുള്ള നിലപാടാണ് ബന്ധുക്കളെ അറിയിച്ചത്. ഈ പെൺകുട്ടിയോട് afan സാമ്പത്തിക സഹായം വാങ്ങിയിരുന്നുവെന്നും അതിൽ പകുതിയോളം താൻ അയച്ചു കൊടുത്തിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇവിടെ നടത്തുന്ന കച്ചവടവുമായി ബന്ധപ്പെട്ടുണ്ടായ സാമ്പത്തിക ബാധ്യത തീർക്കാനാവാതെ നാട്ടിലേക്ക് മടങ്ങാനാവാത്ത സാഹചര്യം മൂലം കഴിഞ്ഞ 7 വർഷമായി എനിക്ക് നാട്ടിലേക്ക് പോകാൻ സാധിച്ചിട്ടില്ല. കാലാവധി കഴിഞ്ഞ ഇഖാമ പുതുക്കാനുണ്ട്. നാട്ടിലുള്ള വീടും വസ്തുവും വിറ്റ് ഇവിടെയുള്ള കടങ്ങളും ബാധ്യതകളും തീർക്കാനുള്ള ശ്രമത്തിലായിരുന്നു താനെന്നും ആ സമയമാണ് ഈ ദുരന്തം തനിക്ക് അറിയേണ്ടി വന്നതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇതിനിടയിൽ എന്താണ് സംഭവിച്ചതെന്ന് തനിക്ക് അറിയില്ല, റഹീം കണ്ണീരോടെ പറയുന്നു. അതേസമയം നാട്ടിലേക്ക് പോയി പ്രിയപ്പെട്ടവരെ ഒരു നോക്ക് കാണാൻ ആഗ്രഹമുണ്ടെങ്കിലും അതൊന്നും ഇനി സാധിക്കില്ല എന്നറിഞ്ഞതോടെ ഉള്ളുലഞ്ഞ് കരയുകയാണ് ഈ പിതാവ്.